സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവരും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട രണ്ട് സെറ്റിങ്സുകളെ പറ്റിയാണ് പറയുന്നത്. ഇത് പ്രധാനമായും സാംസങ് ഫോണുകളിലാണ് കാണുന്നത്. എന്നാലും ചില മറ്റ് കമ്പനിയുടെ ഫോണുകളിൽ ഇത് കാണാറുണ്ട്. ഈ സെറ്റിങ്സ് ഒന്നാമത്തെ നമ്മുടെ ബ്രൗസിംഗ് പ്രൊട്ടക്ഷൻ സംബന്ധിക്കുന്നതാണ്. അതെല്ലാവരും നിർബന്ധമായിട്ട് ചെയ്യുക. രണ്ടാമത്തെ ഒരു പ്രൈവസി പ്രൊട്ടക്ഷൻ സെറ്റിങ്സ് ആണ്. അത് ആവശ്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതിനുവേണ്ടി ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ അതർ സെക്യൂരിറ്റി സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, അതർ സെക്യൂരിറ്റി സെറ്റിങ്സ് അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് ആൻഡ്രോയിഡ് സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും കണ്ടോ, ആൻഡ്രോയിഡ് സേഫ് ബ്രൗസിംഗ്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിൽ ഈ ഓപ്ഷൻ ഓൺ അല്ലെങ്കിൽ ഒന്ന് ഓണാക്കി കൊടുക്കുക കണ്ടോ. ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെ അത് എനേബിൾ ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കണ്ടോ, യൂസ് ലൈവ് ത്രെഡ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. അത് നിങ്ങളുടെ ഫോണിൽ ഓൺ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു സെക്യൂരിറ്റി പ്രൊട്ടക്ഷൻ സെറ്റിങ്സ് ആണ് ഇത്. ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോൺ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോണിൽ വരുന്ന ത്രെഡുകളും വൈറസുകളെയും ഒക്കെ ഡിറ്റക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ സെറ്റിങ്സ് ഓൺ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സാണ്. മെയിനായിട്ട് സാംസങ് ഫോണുകളിലാണ് ഇത് കാണുന്നത്. മറ്റ് ഫോണുകളിൽ നിങ്ങൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ജസ്റ്റ് എന്നിട്ട് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. ആ സെറ്റിങ്സിൻ്റെ തൊട്ട് താഴെയായിട്ട് encrypted or de decrypted S D card എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. നമ്മുടെ ഈ ഫോണിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഫോണിലൊരു മെമ്മറി കാർഡ് ഉണ്ടെങ്കിൽ അത് എൻക്രിപ്റ്റഡ് മോഡാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ മെമ്മറി കാർഡ് നിലവിൽ ഏത് ഫോണിൽ വെച്ചാണോ എൻക്രിപ്റ്റഡ് മോഡ് ഓണാക്കുന്നത് ആ ഫോണിലിട്ടാൽ മാത്രമേ റീഡ് ചെയ്യാൻ പറ്റൂ. വേറെ ഏത് ഫോണിലിട്ടാലും അതിൻ്റെ അകത്ത് ഒരു ഡേറ്റയും റീഡ് ചെയ്യാൻ പറ്റില്ല. അത് കറപ്റ്റഡ് അല്ല എൻക്രിപ്റ്റഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇനി നമുക്ക് അത് മാറ്റണമെങ്കിൽ ഇതിൻ്റെ അത് എൻക്രിപ്റ്റഡ് മോഡ് ഡിസേബിൾ ചെയ്തിട്ട് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഉപയോഗിക്കുന്ന മെമ്മറി കാർഡ് നിങ്ങൾക്ക് സെക്യൂർ ആക്കണമെങ്കിൽ ഇങ്ങനെ എൻക്രിപ്റ്റഡ് എസ് ഡി കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡേറ്റാസ് കംപ്ലീറ്റ് എൻക്രിപ്റ്റഡ് ആകുന്നതായിരിക്കും. പിന്നെ ആ മെമ്മറി കാർഡ് നമ്മുടെ നിലവിൽ ഉള്ള ആ ഫോണിൽ മാത്രമേ വർക്കാവുള്ളൂ. വേറെ ആരെങ്കിലും അത് ഊരിയെടുത്ത് വേറെ ഫോണിലിട്ടാലും അതൊരു ഡി ഡേറ്റാസ് റീഡ് ചെയ്യാൻ പറ്റില്ല. പ്രധാനമായും സാംസങ് ഫോണുകളിലാണ് ഈ സെറ്റിങ്സ് കാണുന്നത്. മറ്റു ഫോണുകളിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.